വെറും പത്തൊമ്പത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി, നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരുന്ന വിദ്യാർത്ഥി. നമുക്കറിയാം, നീറ്റ് എന്ന് പറയുന്നത് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റാണ്, കേന്ദ്ര സർക്കാർ നടത്തുന്നതാണ്. അതിന് തയ്യാറെടുത്തു കൊണ്ടിരുന്ന ഒരു കൗമാരം വിട്ട് യൗവനത്തിലേക്ക് കാലൂന്നിയ ഒരു ചെറുപ്പക്കാരൻ, വെറും പത്തൊമ്പത് വയസ്സ്, ജമ്മു കാശ്മീരിൽ പോലീസിൻ്റെ പിടിയിലായി. എന്തിന് പിടിയിലായി എന്നല്ലേ അറിയേണ്ടത്? നോക്കൂ, സാധാരണ ഒരു പത്തൊമ്പതുകാരൻ അല്ലെങ്കിൽ ഒരു ഇരുപതുകാരൻ എന്തായിരിക്കും സാധാരണ നിലയ്ക്ക് ആ പ്രായത്തിലുള്ള ഒരു യുവാവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു യുവതി ചെയ്യുന്നത്? തൻ്റെ വിദ്യാഭ്യാസം ഏതാണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടുന്ന പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലയളവാണത്. ആ കാലയളവിൽ അവർ ഒരു തൊഴിലാണ് സ്വപ്നം കാണുന്നത്. പഠനം പൂർത്തിയായാൽ ഇനി സ്വന്തം കാലിൽ നിൽക്കണം, അധ്വാനിച്ച് ജീവിക്കണം, പണം സമ്പാദിക്കണം, ജീവിതത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ നേടണം. ഇതൊക്കെയാണ് ഒരു പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് എത്തി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിയെ നയിക്കുന്ന വികാരം ഇതൊക്കെയായിരിക്കും. പക്ഷെ ഇവിടെ ഒരു പത്തൊമ്പതുകാരൻ ജമ്മു കാശ്മീർ പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. അതും ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് ചാവേറായി സ്വയം പൊട്ടിത്തെറിച്ച് മറ്റുള്ളവരെ വകവരുത്തി ഒരു പ്രത്യേക ആശയം നടപ്പാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ സമർപ്പിക്കാൻ തയ്യാറായിരുന്ന ഒരു പത്തൊമ്പതുകാരനാണ് പിടിയിലായത്. മറ്റാരുമല്ല, മുഹമ്മദ് സാജിദ് എന്നാണ് ഇയാളുടെ പേര്. ജമ്മു കാശ്മീരിലെ റിയാസിൽ നിന്നാണ് ഇയാൾ കഴിഞ്ഞ ദിവസം പിടിയിലായത്. പോലീസ് നൽകിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സാജിദ് ഒരു പാക് ഏജന്റുമായിട്ട് നിരന്തരം ഫോണിലൂടെ സംസാരിച്ചു വരുന്നു. ഈ പാക് ഏജന്റ് റിയാസിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ ജമ്മുവിലും ചാവേർ ആക്രമണം നടത്താൻ വേണ്ടുന്ന പദ്ധതി പറയുന്നു. അതിനുവേണ്ടി സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ നിർദ്ദേശിക്കുന്നു. അതനുസരിച്ച് സാജിദ് സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഏതാണ്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ പാക് ഏജന്റിന്റെ കൃത്യമായ നിയന്ത്രണത്തിലാണ് സാജിദ് പ്രവർത്തിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സാജിദിനെ കൂടാതെ നിരവധി ചെറുപ്പക്കാർ, പത്തൊമ്പതും പതിനെട്ടും ഇരുപതും വയസ്സൊക്കെയുള്ള നിരവധി ചെറുപ്പക്കാർ, അത് പുരുഷന്മാരുമുണ്ട് സ്ത്രീകളുമുണ്ട്. ഈ പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുട്ടി, വിദ്യാർത്ഥി, വിദ്യാർത്ഥി എന്ന് പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ കുട്ടി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. പിന്നെ പ്രായപൂർത്തിയായ വ്യക്തിയെ നമ്മൾ പ്രായപൂർത്തിയായ മനുഷ്യൻ, പ്രായപൂർത്തിയായ യുവാവ്, പ്രായപൂർത്തിയായ യുവതി എന്നൊക്കെ പറയാൻ കഴിയുകയുള്ളൂ.
അങ്ങനെയുള്ള ആ പ്രായത്തിൽപ്പെടുന്ന സജാദിനെ പോലെയുള്ള നിരവധി പേർ ഈ പാക് ഏജന്റുമായി ബന്ധപ്പെടുന്നു, അല്ലെങ്കിൽ പാക് അധീന കാശ്മീരിലെ ചില സംഘങ്ങളുമായിട്ട്, ഭീകര സംഘങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആശയവിനിമയം ചെയ്യുന്നു എന്ന വിവരമാണ് ജമ്മു കാശ്മീർ പോലീസിന് കിട്ടിയത്. ജമ്മു കാശ്മീർ പോലീസ് എങ്ങനെ സാജിദിലേക്ക് എത്തി എന്നുള്ള വിവരം അവർ പുറത്തുവിട്ടിട്ടില്ല. അത് അതീവ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നു. പക്ഷേ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഈ സാജിദിനെ ചോദ്യം ചെയ്തപ്പോൾ പ്രാഥമികമായിട്ട് അവർ മനസ്സിലാക്കിയത് സാജിദിനെ പോലെ നിരവധി ചെറുപ്പക്കാർ, ആ പുരുഷന്മാരും സ്ത്രീകളും, ആൺകുട്ടികളും പെൺകുട്ടികളും എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പുരുഷന്മാരും സ്ത്രീകളും യുവാക്കളും യുവതികളും ഈ വലയിൽപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ കാശ്മീർ പോലീസ് തലയ്ക്ക് കൈവച്ചു പോയി എന്നാണ് അവരുടെ തന്നെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പാകിസ്ഥാനും അതുപോലെ നേപ്പാളും കേന്ദ്രീകരിച്ച് ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട് കാശ്മീരിലെ യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ. നമുക്കറിയാം, പാക് അധീന കാശ്മീരിൽ ഇരുന്നു കൊണ്ട് മസൂദ് അസർ എന്ന് പറയുന്ന ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും പരമോന്നത കമാൻഡർ, ആ അയാളുടെ സഹോദരിയെ തന്നെ ഈ ചെറുപ്പക്കാരികളെ, വനിതകളെ റിക്രൂട്ട് ചെയ്ത് ചാവേറാകാൻ വേണ്ടി പരിശീലനം കൊടുക്കുന്ന പദ്ധതിക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് ചെയ്ത വാർത്തയാണ്, ഞാൻ അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് മുഹമ്മദ് സാജിദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഏജന്റുമാർ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഇപ്പോഴിതാ നേപ്പാൾ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് എന്ന യു പിയുടെ മുഖ്യമന്ത്രി വ്യക്തമായിട്ട് പറഞ്ഞു, നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നുഴഞ്ഞുകയറ്റമുണ്ട്. ഈ നേപ്പാൾ INDIA ബോർഡർ വളരെ സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ളതാണ്. അവിടെ ഒരു സാധാരണ ചെക്ക് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. വിസ ഇല്ലാതെ ഇന്ത്യക്കാർക്ക് നേപ്പാളിലും നേപ്പാളികൾക്ക് ഇന്ത്യയിലും വരാം. ഇന്ത്യയുടെ തന്നെ ഒരു സംസ്ഥാനം പോലെയാണ് പലപ്പോഴും നേപ്പാൾ പ്രവർത്തിക്കുന്നത്, ആക്ട് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ അപകടങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ദുരന്തം എന്താണ്, ഇതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം എന്ന് ആ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം പരാമർശിച്ചിരുന്നു. ഞാൻ അതിലേക്കും പോകുന്നില്ല, മുഹമ്മദ് സജാദിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ യുവാവ് പത്തൊമ്പതുകാരൻ ലക്ഷ്യമിട്ടത് സ്വയം പൊട്ടിത്തെറിച്ച് അനേകം പേരെ വകവരുത്താനാണ്. അത് ജമ്മു കേന്ദ്രീകരിച്ച് സ്ഫോടനം നടത്തണം എന്നാണ് ഇയാൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നിരന്തരം ഇയാൾ പാക് ഏജന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ജമ്മു കാശ്മീർ പോലീസിന് ലഭിച്ചു. അങ്ങനെ പോലീസ് വലിയ വല വിരിച്ചിരിക്കുകയാണ്. ഇതുപോലെ നിരവധി ചെറുപ്പക്കാർ, യുവാക്കളും യുവതികളും ഇതുപോലെ പാക് ഏജന്റുമാരുടെ വലയിൽപ്പെട്ടിരിക്കുകയാണ്. അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വലിയ പരിശ്രമം നടത്തുന്നു. നോക്കൂ, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു Muhammad Sajid. National eligibility test എഴുതി പാസ്സായി നാട്ടിൽ എവിടെയെങ്കിലും അധ്യാപകനോ ഒക്കെയായി ജോലിക്ക് കയറേണ്ട ഒരാളാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളാണ് മുഹമ്മദ് സാജിദ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ഒന്നാം തരം കറ തീർന്ന ഒരു ഭീകരൻ. സ്വയം ചാവേറായി പൊട്ടിത്തെറിച്ച് മറ്റുള്ളവരെയും വകവരുത്തി നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുക, ദേശദ്രോഹപരമായ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പുറമേക്ക് കാണാൻ മാന്യൻ, അകമേ ഒരു പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതം. ഇതാണ് ജമ്മു കാശ്മീരിലെ ചില ചെറുപ്പക്കാരെങ്കിലും ഈ പാക് ഏജന്റുമാരുടെ വലയിൽപ്പെട്ടിട്ട് സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും പോലീസ് വളരെ ശക്തമായി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഇതിപ്പോൾ എൻ ഐ എ ഈ കേസ് ഏറ്റെടുക്കും എന്നാണ് ഒടുവിൽ ലഭിച്ച വിവരം. കാരണം ഇത് രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഒരു ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ധാരാളം ചെറുപ്പക്കാർ ഇത്തരത്തിൽ ഈ ഈ കുഴപ്പങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാവേറുകളാകാനുള്ള പദ്ധതിയിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട്. അവരെ ആകർഷിച്ച് കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ യൂട്യൂബിലെമ്പാടും ലഭ്യമായിരിക്കുന്ന അതിതീവ്രമായ മത മൗലികവാദം എന്ന വിഷം വമിപ്പിക്കുന്ന ചിലരുടെ പ്രസംഗങ്ങളാണ്. ഡോക്ടർ സക്കീർ നായിക് എന്ത് ദ്രോഹമാണ് ഈ രാജ്യത്തിനോട് ചെയ്തതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു കാലത്ത് അബ്ദുൾ നാസർ മദനി KERALA ത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്കറിയാം. ഇന്ന് കേസുകളിൽ നിന്ന് കേസുകളിലേക്ക്, കോയമ്പത്തൂർ സ്ഫോടന കേസിൽപ്പെട്ടു, അവിടെ തെളിവില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. മദനി നിരപരാധിയാണെന്നല്ല, മദനിക്കെതിരെ തെളിവില്ല എന്നാണ് കോടതി പറഞ്ഞത്. മദനിയെ കുറ്റവാളിയാക്കാനുള്ള തെളിവില്ല, അതുകൊണ്ട് ഈ കേസിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. എന്നിട്ട് അവിടം കൊണ്ട് അവസാനിപ്പിച്ചോ? ബാംഗ്ലൂരിൽ നടന്ന സ്ഫോടനത്തിൽ ആ കേസ് ഇപ്പോഴും വിചാരണ നീണ്ടു നീണ്ടു പോവുകയാണ്. വിചാരണ നീട്ടാൻ വേണ്ടി മദനിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ വളരെ കൃത്യമായിട്ട് ഇന്ന് എല്ലാവർക്കും അറിയാം. മദനിയാകട്ടെ കടുത്ത രോഗങ്ങളുടെ പിടിയിലാണ്. അങ്ങനെ കേസ് മുന്നോട്ട് പോകുന്നു. ആ മദനി ഒരു കാലത്ത് KERALA ത്തിൽ നടത്തിയ പ്രസംഗങ്ങൾ എത്ര തീവ്രമായിരുന്നു, അതുകൊണ്ട് ഏതൊക്കെ എത്രയൊക്കെ ചെറുപ്പക്കാർ എങ്ങനെയൊക്കെ ഭീകരവാദത്തിലേക്ക് ആകൃഷ്ടരായി എന്നും നമുക്കറിയാം. തടിയൻ്റെ അവിടെ നസീർ എന്ന് പറയുന്ന ഒരാൾ ഇന്നും ജയിലിൽ കിടക്കുകയാണ്. ചെയ്ത കുറ്റം രാജ്യദ്രോഹമാണ്, ഭീകരപ്രവർത്തനമാണ്.
ഈ ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേഷ്യൻ ദക്ഷിണേന്ത്യൻ കമാൻഡറായ ഈ തടിയൻ്റെ അവിടെ നസീറിനെ പിടികൂടിയത് INDIA ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നാണ്. ഇയാൾ അവിടെ പോയി അവിടെ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ ആളിനെ പ്രേരിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഉപദേശിച്ച് വഴിതെറ്റിച്ചത് അബ്ദുൾ നാസർ മദനിയുടെ പ്രസംഗങ്ങളാണ്. അതുപോലെ ഡോക്ടർ സക്കീർ നായിക്, അതുപോലെ തന്നെ നിരവധി നിരവധി ആൾക്കാർ യൂട്യൂബിലൂടെ മതപ്രബോധനം എന്ന പേരിൽ നടത്തി വരുന്നത് കൊടിയ വഞ്ചനയാണ് ഈ രാജ്യത്തോട്. ചെറുപ്പക്കാരെ വഴിതെറ്റിച്ച് മതമൗലികവാദത്തിലേക്കും ആറാം നൂറ്റാണ്ടിലെ കിരാത നടപടികളിലേക്കുമാണ് അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആടുമേയ്ക്കാൻ സിറിയയിലേക്ക് പോയ കുറച്ച് ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെയും ചരിത്രം നമുക്കറിയാം. ഇന്ന് ആ ചെറുപ്പക്കാരികൾ സ്വന്തം ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് അഫ്ഗാൻ ജയിലിൽ കഴിയുകയാണ്. ഇങ്ങനെ നിരവധി കുട്ടികൾ വിദ്യാഭ്യാസം നേടാൻ പോയവർ പഠിക്കാനായിട്ട് വീട് വിട്ട് വീട്ടിൽ നിന്ന് അകന്നു മാറി ദൂരെ ഹോസ്റ്റലുകളിൽ താമസിച്ചിരുന്നവരൊക്കെ ഇസ്ലാമാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞു പോയതിനു ശേഷം എന്താണ് അവർക്ക് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ തീവ്രമായ മതപ്രബോധനത്തിലൂടെ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന ഒരു വലിയ വിഭാഗം മതപ്രഭാഷകർ നമ്മുടെ നാട്ടിലുമുണ്ട്. അത്തരക്കാരുടെ വലയിൽപ്പെട്ടിട്ടാണ് മുഹമ്മദ് സാജിദിനെ പോലെയുള്ളവർ വഴിതെറ്റി സ്വയം ചാവേറാകാൻ തീരുമാനിച്ചിറങ്ങുന്നത്. എന്തായാലും സാജിദ് രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. കാരണം ഈ കേസിലൊക്കെ പ്രതിയാകുമെങ്കിലും ഈ സാജിദിനെ കൗൺസിലിംഗ് ഒക്കെ നൽകി നിയമത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കുമെന്ന് നമുക്ക് കരുതാം. പക്ഷേ ചെയ്യാൻ ഒരുങ്ങിയ കുറ്റത്തിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാശ്മീരിലെമ്പാടും നമുക്കറിയാം വൈറ്റ് കോളർ ടെററിസം എന്ന് നമ്മളിപ്പോൾ കേട്ടു. വെള്ളക്കോളർ ഭീകരത അത് അനേകം അനേകം സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഭീകരന്മാർ, ഭീകര സംഘടനകൾ. ഇപ്പോൾ ഇതാ വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഭാഗമായിട്ട് എത്ര ഡോക്ടർമാരാണ് അറസ്റ്റിലായതെന്നും നമുക്കറിയാം. എന്തായാലും ഇത് വേരോടെ പിഴുതെറിയാൻ, ഈ ഭീകര ശൃംഖല അതിൻ്റെ വേരോടെ പിഴുതെറിയാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിയട്ടെ എന്ന് മാത്രം നമുക്ക് ഈ അവസരത്തിൽ ആശംസിക്കാം.